എല്ലാവർക്കും Success P S C അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക. ഓപ്ഷൻ എ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, ഓപ്ഷൻ ബി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ ഡി അമ്പതിനായിരത്തി അഞ്ഞൂറ്റഞ്ച്. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഇരട്ട സംഖ്യകളാണ് പത്ത്, ഇരുപത്, മുപ്പത് തുടങ്ങിയവ. ആദ്യ പദം എ പത്ത്, പൊതുവ്യത്യാസം ഓപ്ഷൻ പൊതുവ്യത്യാസം ഡി പത്ത്. Equation n by two into two a plus into n minus one d. ആദ്യ പദം ആദ്യ പദം എ ആണ്, പൊതുവ്യത്യാസം പത്താണ്. എൻ ബൈ ടുവിൽ നൂറ് by two into two a two പത്തിന്റെ ആദ്യ പദമായിട്ട് ടു ഇൻറ്റു പത്ത് പ്ലസ് എൻ മൈനസ് വണ്ണിന്റെ സ്ഥാനത്ത് നൂറ് മൈനസ് വൺ ഡി പത്ത് എടുക്കുമ്പോൾ നൂറ് ബൈ ടു ഇൻറ്റു ഇരുപത് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നൂ പത്ത്, നൂറ് ബൈ ടു ഇരുപത് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു പത്ത് ഗുണിക്കുമ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പം ആൻസർ നൂറ് ബൈ ടു അമ്പത് കിട്ടും. അമ്പത് ഇൻറ്റു അമ്പത് ഇൻറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് ഇരുപത് ആയിരത്തി പത്ത്. അപ്പോൾ ആൻസർ അമ്പതിനായിരത്തി അഞ്ഞൂറ്. ആൻസർ ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ആദ്യത്തെ നൂറ് ഇരട്ടകളുടെ ഇരട്ട സംഖ്യകളുടെ തുക. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഇരട്ട സംഖ്യകൾ പത്ത്, ഇരുപത്, മുപ്പത് എക്സെട്ര. ആദ്യ ഓപ്ഷൻ ആദ്യ പദം എ ഈക്വൽ ടു പത്ത്, പൊതുവ്യത്യാസം ഡി ഈക്വൽ ടു പത്ത്. ഇതിന്റെ equation n by two into two a plus into n minus one d. N by ടുവിൽ നൂറ് by two into two a plus into n minus one d. ആദ്യ പദം ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് എൻ മൈനസ് വൺ നൂറ് മൈനസ് വൺ ഇൻറ്റു പത്ത് സമം നൂറ് നൂറ് by two into twenty plus തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു പത്ത് സമം നൂറ് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ് ഈക്വൽ ടു അമ്പത് ഇൻറ്റു ആയിരത്തി പത്ത് സമം അമ്പതിനായിരത്തി അഞ്ഞൂറ്. ആൻസർ ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സമാന്തര പ്രോഗ്രഷന്റെ അഞ്ചാം പദം ഇരുപതും പതിനാലാം പദം അമ്പത്താറുമായാൽ എട്ടാം പദം എത്ര? ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ബി മുപ്പത്തി ആറ്, ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ ഡി നാൽപ്പത്താറ്. എന്നാം പദം a plus into n minus one d, അഞ്ചാം പദം എ പ്ലസ് ഇൻറ്റു അഞ്ച് മൈനസ് ഒന്ന് d equal to a plus four d, പതിനാലാം പദം എ പ്ലസ് ഇൻറ്റു പതിനാല് മൈനസ് ഒന്ന് d a equal to a plus പതിമൂന്ന് d. A plus four d four d is equal to twenty, a plus thirteen d is equal to fifty six. A plus four d സമം ഇരുപത് ഒന്നാമത്തെ ഇക്വേഷനായും എ പ്ലസ് പതിമൂന്ന് ഡി അമ്പത്താറാം അമ്പത്താറ് രണ്ടാമത്തെ ഇക്വേഷനുമായിട്ട് എടുക്കുന്നു.
ഓപ്ഷൻ ഇക്വേഷൻ രണ്ടിനെ ഒന്നിൽ നിന്ന് മൈനസ് ചെയ്യുമ്പം പതിമൂന്ന് മൈനസ് നാല് ഒമ്പത്, ഒമ്പത് ഡി is equal to ഇരുപത്, അമ്പത്താറ് മൈനസ് ഇരുപത് മുപ്പത്താറ് കിട്ടും. ഡി is equal to മുപ്പത്താറ് ഡിവൈഡ് ബൈ നയൻ നാല് കിട്ടും. അപ്പോൾ A plus four into four ഇരുപത്, A plus sixteen equal to ഇരുപത്, എ സമം ഇരുപത് മൈനസ് പതിനാറ് നാല്. അപ്പോൾ ആദ്യ പദം നാലെന്ന് കിട്ടും. ഇനി എട്ടാം പദം എ പ്ലസ് ഏഴ് D is equal to four plus seven into four. D എന്ന് പറഞ്ഞാൽ ഫോർ ആണല്ലോ. അപ്പം പൊതുവ്യത്യാസം ഫോർ ആകുമ്പോൾ four plus seven into four, four plus twenty eight thirty two. Answer option A thirty two, മുപ്പത്തിരണ്ട് ആൻസർ കിട്ടും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്ലോക്കിലെ സമയം പതിനൊന്ന് മുപ്പതാകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ് എത്ര? ഓപ്ഷൻ എ നൂറ്റി എൺപത് ഡിഗ്രി, ഓപ്ഷൻ ബി നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി, ഓപ്ഷൻ സി നൂറ്റി ഇരുപത് ഡിഗ്രി, ഓപ്ഷൻ ഡി നൂറ്റി പത്ത് ഡിഗ്രി. ഇതിൻ്റെ ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചി മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കണ്ടെത്താനുള്ള ഇക്വേഷനാണ് മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ ടു എം. മുപ്പത് എച്ച് അവർ മണിക്കൂർ സൂചിയും എം മിനിറ്റ് സൂചി മിനിറ്റിൻ്റെയും ഇതെടുക്കുക. മുപ്പത് ഇൻറ്റു പതിനൊന്ന് മൈനസ് പതിനൊന്ന് ബൈ ടു ഇൻറ്റു മുപ്പത്, മുപ്പത് മിനിറ്റ്, മുപ്പത് ഇൻറ്റു പതിനൊന്ന് മുന്നൂറ്റി മുപ്പത് മൈനസ് പതിനൊന്ന് ബൈ ടു ഇൻറ്റു മുപ്പത് നൂറ്റി അറുപത്തഞ്ച് is equal to നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി. ക്ലോക്കിലെ സമയം പതിനൊന്ന് മുപ്പതാകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോണളവ് ആൻസർ ഓപ്ഷൻ ബി നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി. ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? ഓപ്ഷൻ എ മുന്നൂറ്റി മുപ്പത്, ഓപ്ഷൻ ബി രണ്ട് മുപ്പത്, ഓപ്ഷൻ സി എട്ട് മുപ്പത്, ഓപ്ഷൻ ഡി ആറ് മുപ്പത്. ഒരു മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്തിൻ്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിന് പന്ത്രണ്ടിൽ നിന്നോ പതിനൊന്ന് അറുപതിൽ നിന്നോ കുറച്ചാൽ മതി. പതിനൊന്ന് അറുപത് മൈനസ് എട്ട് മുപ്പത് സമം മൂന്ന് മുപ്പത്. ആൻസർ ഓപ്ഷൻ എ മൂന്ന് മുപ്പത്. ക്ലോക്കിലെ സമയം പതിനൊന്ന് മുപ്പതാകുമ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം എത്ര? ഓപ്ഷൻ എ പതിനൊന്ന് നാൽപ്പത്, ഓപ്ഷൻ ബി പന്ത്രണ്ട് പത്ത്, ഓപ്ഷൻ സി പന്ത്രണ്ട് നാൽപ്പത്, ഓപ്ഷൻ ഡി പന്ത്രണ്ട് മുപ്പത്. പതിനൊന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് അമ്പത്തൊമ്പത് വരെയുള്ള സമയത്തിൻ്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം കണ്ടെത്താൻ തന്നിരിക്കുന്ന സമയത്തിന് ഇരുപത്തിനാലിൽ നിന്നോ ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്നോ കുറച്ചാൽ മതി. ഇരുപത്തിമൂന്ന് അറുപത് മൈനസ് പതിനൊന്ന് മുപ്പത് സമം പന്ത്രണ്ട് മുപ്പത്. ആൻസർ ഓപ്ഷൻ ഡി പന്ത്രണ്ട് മുപ്പത്. ഒരു കാറിൻ്റെ ചക്രത്തിൻ്റെ വ്യാസം എഴുപത്തേഴ് സെൻറ്റിമീറ്റർ ആണ്. ആയിരം പ്രാവശ്യം കറങ്ങുമ്പോൾ കാർ എത്ര മീറ്റർ ദൂരം നീങ്ങിയിരിക്കും? ടയർ ഒരു തവണ കറങ്ങുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരം സമം ടയറിൻ്റെ ചുറ്റളവ്. ടയറിൻ്റെ ചുറ്റളവ് is equal to two pi R. Two pi R is equal to two into twenty two by seven into seventy seven by two is equal to thousand.
thousand equal to twenty four thousand two hundred by hundred is equal to two thousand four hundred twenty. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് മീറ്ററാണ് ആൻസർ. വൃത്താകൃതിയിലുള്ള ഒരു ടയറിൻ്റെ ആരം നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ. ആ ടയർ നൂറ് തവണ കറങ്ങുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരം എത്ര മീറ്റർ? ഓപ്ഷൻ എ ഇരുന്നൂറ്റി അറുപത്തിനാല്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഓപ്ഷൻ ഡി മുന്നൂറ്റി പതിനാല്. ടയർ ഒരു തവണ കറങ്ങുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരം സമം ടയറിൻ്റെ ചുറ്റളവ്. ടയറിൻ്റെ ചുറ്റളവ് two pi R is equal to two into പൈൻ്റെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആരം നാൽപ്പത്തിരണ്ട് is equal to ഇരുന്നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ. നൂറ് തവണ കറങ്ങുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരം ഇരുന്നൂറ്റി അറുപത്തിനാല് ഇൻറ്റു ഹൺഡ്രഡ് ഈക്വൽ ടു ഇരുപത്താറായിരത്തി നാനൂറ്. ഇരുപത്താറായിരത്തി നാനൂറിനെ നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല്. ആൻസർ ഓപ്ഷൻ എ ഇരുന്നൂറ്റി അറുപത്തിനാല്. ഒരു ക്ലോക്ക് അഞ്ച് മണി അടിക്കാൻ എട്ട് സെക്കൻഡ് എടുക്കും. അതേ ക്ലോക്കിൽ പത്ത് മണി അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ഓപ്ഷൻ എ പതിനാറ്, ഓപ്ഷൻ ബി എട്ട്, ഓപ്ഷൻ സി പതിനെട്ട്, ഓപ്ഷൻ ഡി പത്ത്. ബെല്ലൊന്ന് അഞ്ച് മണി അടിക്കുമ്പോൾ നാല് ഇടവേളകളാണ് ഉണ്ടാവുക. അഞ്ച് മണി അടിക്കുമ്പോൾ നാല് ഇടവേളകളുണ്ട്. നാല് ഇടവേളയ്ക്ക് എട്ട് സെക്കൻഡ് സമയം വേണം. അതായത് ഒരു ഇടവേളയ്ക്ക് എട്ട് ബൈ നാല് രണ്ട് സെക്കൻഡ്. പത്ത് മണി അടിക്കുമ്പോൾ ഒമ്പത് ഇടവേളകളുണ്ട്. ഒരു ഇടവേളയ്ക്ക് രണ്ട് സെക്കൻഡ് വീതം ഒമ്പത് ഇടവേളകൾക്ക് പതിനെട്ട് സെക്കൻഡ് വേണം. ആൻസർ ഓപ്ഷൻ സി പതിനെട്ട് സെക്കൻഡ്. ഒരു ക്ലോക്ക് നാല് മണി അടിക്കാൻ ആറ് സെക്കൻഡ് എടുക്കും. എന്നാൽ എട്ട് മണി അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി പന്ത്രണ്ട്, ഓപ്ഷൻ സി പതിനാല്, ഓപ്ഷൻ ഡി പതിനാറ്. നാല് മണി അടിക്കുമ്പോൾ മൂന്ന് ഇടവേളകളുണ്ട്. മൂന്ന് ഇടവേളകൾക്ക് ആറ് സെക്കൻഡ് സമയം വേണം. അതായത് ഒരു ഇടവേളയ്ക്ക് ആറ് ബൈ മൂന്ന് രണ്ട് സെക്കൻഡ്. എട്ട് മണി അടിക്കുമ്പോൾ ഏഴ് ഇടവേളകളുണ്ട്. ഒരു ഇടവേളയ്ക്ക് രണ്ട് സെക്കൻഡ് വീതം ഏഴ് ഇടവേളകൾക്ക് പതിനാല് സെക്കൻഡ് സമയമാണ്. ആൻസർ ഓപ്ഷൻ സി പതിനാല്. ഒരു ക്ലോക്കിൽ ആറ് മണി അടിക്കാൻ പതിനഞ്ച് സെക്കൻഡ് എടുക്കും. എന്നാൽ പതിനൊന്ന് മണി അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ആറ് മണി അടിക്കുമ്പോൾ അഞ്ച് ഇടവേളകളുണ്ട്. അഞ്ച് ഇടവേളകൾക്ക് പതിനഞ്ച് സെക്കൻഡ് സമയം വേണം. അതായത് ഒരു ഇടവേളയ്ക്ക് പതിനഞ്ച് ബൈ അഞ്ച് ഈക്വൽ ടു മൂന്ന് സെക്കൻഡ്. പതിനൊന്ന് മണി അടിക്കുമ്പോൾ പത്ത് ഇടവേളകളുണ്ട്. ഒരു ഇടവേളയ്ക്ക് മൂന്ന് സെക്കൻഡ് വീതം പത്ത് ഇടവേളകൾക്ക് മുപ്പത് സെക്കൻഡുകൾ സമയം വേണം. ആൻസർ ഓപ്ഷൻ ബി മുപ്പത് സെക്കൻഡ്.